ഇന്ത്യയിൽ അരുൺ ജെയ്റ്റ്ലി ധനമന്ത്രിയായിരുന്നപ്പോൾ ബഡ്ജറ്റിൽ ഏർപ്പെടുത്തുകയും പുതിയൊരു പരിഷ്കാരം കൊണ്ടുവരികയും ചെയ്തൊരു കാര്യമാണ് ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത്. ആ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഏറ്റവും അന്തിമമായിട്ടുള്ളൊരു വിധി കഴിഞ്ഞ 15-ാം തീയതി ഉണ്ടായിരുന്നു. ആ 15-ാം തീയതി, ഫെബ്രുവരി 15-ാം തീയതി കോടതി പറഞ്ഞത് 3 ആഴ്ചക്കകം, അതായത് 6-ാം തീയതിക്കകം ആരൊക്കെയാണ് ഇലക്ട്രൽ ബോണ്ട് മേടിച്ചിരിക്കുന്നത്, ആരൊക്കെയാണ് ആ ബോണ്ട് മേടിച്ചിട്ട് ആർക്കൊക്കെയാണ് കൊടുത്തത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് അടക്കം എലക്ഷൻ കമ്മീഷന് കൊടുക്കണമെന്നും, അങ്ങനെ എലക്ഷൻ കമ്മീഷൻ കൊടുക്കുമ്പോൾ എലക്ഷൻ കമ്മീഷൻ ഈ വരുന്ന 13-ാം തീയതി, അതായത് നാളേക്കകം മാർച്ച് 13-ാം തീയതി എലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നുമാണ്. അങ്ങനെ വന്നിരുന്നുവെങ്കിൽ ഏതാണ്ട് 6,000 കോടി രൂപയിലധികമാണ് ഇതിൽ BJPക്ക് കിട്ടിയേക്കണത്. 16,000 കോടി രൂപയിലധികമാണ് ടോട്ടലി പിരിഞ്ഞ് ഈ ഇലക്ട്രൽ ബോണ്ടിലൂടെ കിട്ടിയേക്കണത്. ഇതിനെക്കുറിച്ചെല്ലാം ഞാൻ മറുനാടൻ എക്സ്ക്ലൂസീവിൽ മറ്റൊരു വീഡിയോ ചെയ്തുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. പക്ഷേ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പ്രകാരം ഇത് വളരെ ഗോപ്യമായി ആരും അറിയാതെ രഹസ്യമായി സൂക്ഷിക്കാനുള്ള നിയമമായിരുന്നു നേരെ ഉണ്ടായിരുന്നതെങ്കിൽ ആ നിയമത്തെ സുപ്രീം കോടതി അസ്ഥിരപ്പെടുത്തുകയും പുതിയ നിയമം വരികയും ഇതെല്ലാം പബ്ലിഷ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ആ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പക്ഷേ SBIക്ക് അത് കൊടുക്കാൻ കഴിയില്ലെന്നും ഞങ്ങൾക്കൊരു 3 ആഴ്ച കൂടി സമയം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യയിലെ ഏറ്റവും ഹയസ്റ്റ് പെയ്ഡായിട്ടുള്ള അഡ്വക്കേറ്റ് ഹരീഷ് സാൽവെ കഴിഞ്ഞ ദിവസം ഒരു വിശദമായ വാദം പറഞ്ഞു. ആ വിശദമായ വാദവും സുപ്രീം കോടതിയുടെ ചോദ്യങ്ങളും അഞ്ചംഗ ജഡ്ജിമാരുടെ ചോദ്യങ്ങളുമെല്ലാം വളരെ വിശദമായി കേട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത്. അതിൽ എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം തോന്നിയത്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യയിലെ ഒരു പൊതുമേഖലാ ബാങ്ക് ഈ വിവരങ്ങൾ മൂടിവെക്കാൻ കാണിക്കുന്ന വ്യഗ്രതയെക്കുറിച്ചും ആ മൂടിവെക്കാൻ വേണ്ടി തന്നെ നമ്മുടെയൊക്കെ തന്നെ ജനങ്ങളുടെ പണം തന്നെ എടുത്ത് ധൂർത്തടിക്കുന്നതിനെക്കുറിച്ചുമാണ്. പല ഗവൺമെൻറ്റുകളും ഇത് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ പണം കൊടുത്ത് തന്നെ ഉപദേശം നേടുന്ന കാര്യം നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്. ചില കൊലയാളികൾക്ക് വേണ്ടി ജനങ്ങളുടെ പണമെടുത്ത് തന്നെ ഗവൺമെൻറ് കോടതിയിൽ പോകുന്ന കാര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇവിടെ ഈ ബോണ്ടിൻ്റെ, ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിൽ SBI പറഞ്ഞിരിക്കുന്നത് ഹരീഷ് സാൽവെ എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ്, അദ്ദേഹത്തിന് 40-50 ലക്ഷം രൂപയാണ് ഒരു സിറ്റിങ്ങിന്. അപ്പോൾ അദ്ദേഹം പല സിറ്റിങ്ങുകൾ കഴിയുമ്പോൾ എത്ര കോടി രൂപ കൊടുക്കേണ്ടി വരുമെന്നുള്ളത് നിങ്ങൾക്കറിയാം. എന്തിനു വേണ്ടിയാണിതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. കാരണം ഈ ഇൻഫർമേഷൻസ് കൊടുക്കുന്നത് മാക്സിമം വൈകിപ്പിക്കാനാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാദത്തിൽ വളരെ കൃത്യമായ ചില ചോദ്യങ്ങൾ DY ചന്ദ്രചൂഡും മറ്റ് ജഡ്ജിമാരും ഹരീഷ് സാൽവയോട് ചോദിക്കുകയും ഹരീഷ് സാൽവയുടെ ഏറ്റവും മോശപ്പെട്ട ഒരു പെർഫോമൻസായി ഈ വാദം മാറുകയും ചെയ്തു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സുപ്രീം കോടതി ചോദിക്കുന്നത്, ആകെ ഇതിൽ 20,217 ഇലക്ട്രൽ ബോണ്ടുകൾ മാത്രമേ സെയിലായിട്ടുള്ളൂ. ഇലക്ട്രൽ ബോണ്ട് നിങ്ങൾക്കറിയാം, 1000 രൂപയുടെ ഉണ്ട്, 10,000 രൂപയുടെ ഉണ്ട്, 1 ലക്ഷം രൂപയുടെ ഉണ്ട്, 10 ലക്ഷം രൂപയുടെ ഉണ്ട്, 1 കോടി രൂപയുടെ ഉണ്ട്. ആ മൊത്തത്തിലുള്ള എണ്ണം എന്ന് പറയുന്നത് 20,217 ആണ്. അപ്പോൾ ഇത് ആര് മേടിച്ചു എന്നുള്ളത് കൃത്യമായിട്ട് 20,217 ആണെന്നറിയാം. ഇനി ഇത് ആർക്ക് കൊടുത്തു എന്ന് കൂടി അറിയുമ്പോൾ 44,434 എൻട്രികൾ മാത്രമേ ഇതിനകത്ത് വരുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുക്കാൻ പറഞ്ഞത്. പക്ഷേ SBI അവിടെ ചെന്ന് പറഞ്ഞേക്കണത് ഇതിൽ തമ്മിൽ ഞങ്ങൾക്ക് മാച്ച് ചെയ്യാൻ കഴിയില്ല. അതായത് ഒരു electoral bond ആര് വാങ്ങി എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. കാരണം അത് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ പാർട്ടികൾ തന്നെ ഓരോരുത്തരായിട്ട് കൊടുത്തിട്ടുണ്ട്. 6,500 കോടി രൂപയിലധികം BJPക്ക് കിട്ടിയിട്ടുണ്ട്, കോൺഗ്രസിന് 1,100 കോടിയിലും അധികം കിട്ടിയിട്ടുണ്ട്, മമതാ ബാനർജിയുടെ TMC എന്ന് പറയുന്ന പാർട്ടിക്ക് പോലും 1000 കോടി രൂപ അടുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഓരോരുത്തർക്കും കിട്ടിയത് കൃത്യമായിട്ട് അറിയാം. അത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റും. രണ്ടാമത്തത് ആരൊക്കെയാണ് ഇത് എൻകാഷ് ചെയ്തേക്കുന്നത് എന്നുള്ളതും ഞങ്ങൾക്ക് കൃത്യമായിട്ട് കൊടുക്കാൻ പറ്റും. പക്ഷേ ഇവിടെ SBI പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ആരാണ് ഈ electoral bond വാങ്ങിച്ചതെന്നും ആര് വാങ്ങിച്ച ബോണ്ടുകൾ ആർക്കൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം ഇലക്ട്രൽ ബോണ്ടിൻ്റെ പേരിൽ ഞങ്ങൾ നമ്പർ ഇട്ടിട്ടില്ല എന്നും അത് വളരെ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണെന്നും അതുകൊണ്ട് രണ്ടും രണ്ട് ഫോൾഡറിലാണെന്നും ഇത് തമ്മിൽ മാച്ച് ചെയ്യാൻ കഴിയില്ല എന്നുമാണ് ഒരു വിചിത്രവാദമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉന്നയിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഉദ്ദേശം വ്യക്തമാണ്. കാരണം ഈ എലക്ഷൻ കഴിയുന്നത് വരെയെങ്കിലും ഇത് വൈകിപ്പിക്കാനുള്ള ഒരു വിഫല ശ്രമമാണ് നമ്മുടെ തന്നെ കാശെടുത്ത് നമുക്ക് ഇൻഫർമേഷൻ തരാതിരിക്കാൻ വേണ്ടി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ അപ്പോൾ കൃത്യമായി അതിൽ ജഡ്ജിമാർ DY Chandrachud അടക്കമുള്ള ജഡ്ജിമാർ ചോദിക്കുന്നൊരു ചോദ്യം, കഴിഞ്ഞ ഈ ഓർഡർ ഇട്ടതിന് ശേഷം ഇപ്പോൾ 26 ദിവസമായി, ഈ 26 ദിവസമായിട്ട് നിങ്ങൾ എന്തെടുക്കുകയായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ഹരീഷ് സാൽവെ എന്ന് പറയുന്ന ഇന്ത്യയിലെ പ്രഗത്ഭനായിട്ടുള്ള വക്കീലിന് അതിന് കൃത്യമായിട്ടുള്ള ഉത്തരമുണ്ടായില്ല. രണ്ടാമത് അവർ ചോദിക്കുന്നൊരു ചോദ്യം, നിങ്ങളൊരു കൂടുതൽ സമയം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വരുമ്പോൾ ഞങ്ങളിപ്പോൾ ഒരു 10,000 അല്ലെങ്കിൽ ഒരു 10,500 ബോണ്ടുകൾ, ഇലക്ട്രൽ ബോണ്ടുകളുടെ ഡീറ്റെയിൽസ് ഞങ്ങൾ അതുപോലെ മാച്ച് ചെയ്ത് കഴിഞ്ഞു, പക്ഷേ ഇനിയുള്ളതാണ് മാച്ച് ചെയ്യാനുള്ളത് അത് എന്നുള്ളൊരു ഇൻഫർമേഷൻ തരികയും അതിന് നിങ്ങൾ കൂടുതൽ സമയം ആവശ്യപ്പെടുകയും അല്ല ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അതിനിവർക്ക് ഉത്തരമില്ലായിരുന്നു ശരിക്കും ഹരീഷ് സാൽവേക്ക്. അപ്പോൾ ഇത്തരത്തിൽ ഈ മാച്ചിങ് പരിപാടി നടത്താൻ നിങ്ങളോടാരും പറഞ്ഞില്ല എന്നുകൂടി DY Chandrachud പറയുന്നുണ്ട്. DY Chandrachud പറയുന്നത് ഇത്തരത്തിലൊരു മാച്ചിങ് പരിപാടി നടത്താൻ ഞങ്ങൾ പറഞ്ഞില്ല, പകരം നിങ്ങളോട് ചോദിച്ചത് ഇതാരൊക്കെ വാങ്ങിച്ചു ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന മാർച്ച് 12-ാം തീയതി ഇപ്പോൾ പുറത്തേക്ക് വിടാൻ തീരുമാനിച്ചിട്ടുള്ളത് ആരൊക്കെയാണ് ഇത് മേടിച്ചിട്ടുള്ളത്, ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിച്ചിട്ടുള്ളത്, ഇത് കിട്ടിയത് ആർക്കൊക്കെയാണ് എന്ന് പറയുന്ന ഒരു ഇൻഫർമേഷൻ മാത്രമാണ് ഇപ്പോൾ പുറത്തേക്ക് വിടുന്നത്. ഇതിൻ്റെ വിചിത്രമായ കാര്യം എന്ന് പറഞ്ഞാൽ ഈ മേടിച്ചേക്കണവരും ഇത് ആർക്കൊക്കെയാണ് കൊടുത്തേക്കുന്നത് എന്ന് പറയുന്ന ഒരു കണക്ഷൻ നമുക്ക് കിട്ടണമെങ്കിൽ ഇനിയും ദിവസങ്ങളോളം കാത്തിരിക്കേണ്ടി വരും. ഇതിൻ്റെ കാര്യത്തിൽ ഈ സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് സമർപ്പിച്ചത് ഒരു അസിസ്റ്റന്റ് ജനറൽ മാനേജറാണെന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചെയർമാനോ അല്ലെങ്കിൽ മാനേജിംഗ് ഡയറക്ടറോ പോലെയുള്ള ആരും കൊടുക്കാതെ വെറും ഒരു അസിസ്റ്റന്റ് ജനറൽ മാനേജറാണ് ഒരു അഫിഡവിറ്റ് സമർപ്പിച്ചേക്കുന്നത്. ഇതിന് സുപ്രീം കോടതി ജഡ്ജിയായിട്ടുള്ള ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള DY Chandrachud ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഒരു ധാരണയില്ലേ ഇന്ത്യയിലെ ഏറ്റവും വലിയ പരമോന്നത നീതിപീഠം ഇങ്ങനൊരു കാര്യം ആവശ്യപ്പെട്ടിട്ടും അത് ചെയ്യാൻ കഴിയാതിരുന്നിട്ടും ഒരു ബാങ്കിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരാരും തന്നെ ഈ അഫിഡവിറ്റ് സമർപ്പിക്കാൻ തയ്യാറാകാത്തത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ തലകുനിച്ചുകൊണ്ട് ഹരീഷ് സാൽവെ പറയുന്നത് അതിൽ മിസ്റ്റേക്ക് പറ്റി, പക്ഷെ അദ്ദേഹമാണ് ആ ജോലി ചെയ്യുന്നത്, അതുകൊണ്ടാണ് അത് ചെയ്യാൻ പറ്റാതിരുന്നത്, ഒരു രണ്ടോ മൂന്നോ ആഴ്ചകൾ കൂടി കഴിയുമ്പോൾ ഞങ്ങൾക്ക് തരാമെന്നാണ് എന്ന് പറഞ്ഞാൽ ഒരു നിയമത്തെ അല്ലെങ്കിൽ സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ള ഒരു ഓർഡറിനെ പോലും എങ്ങനെ ഗവൺമെൻറ്റുകൾ അട്ടിമറിക്കുന്നുവെന്നും അവരുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ പോലും ഒരു പേടിയുമില്ലാതെ പ്രവർത്തിക്കുന്നു എന്നുള്ളതുമാണ്. ഇന്ന് ഒരു ദിവസത്തിനകം ഇത് കൊടുത്തില്ലെങ്കിൽ ഇതിന് കോടതി ഇലക്ഷൻ നേരിടേണ്ടി വരും എന്നാണ് ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി ഓർഡർ ഇട്ടിട്ടുള്ളത്. ഇതിൽ തന്നെ അവർ ചോദിക്കുന്നൊരു ചോദ്യം, ഈ കിട്ടിയേക്കുന്ന, അതായത് ഇത് വിറ്റിട്ടുള്ള ആളുകളുടെ ഓരോരുത്തരുടെയും KYC അപ്പോൾ തന്നെ മേടിക്കുന്നതാണ്, ഓരോരുത്തരുടെയും ഡീറ്റെയിൽസ് അപ്പം തന്നെ ലഭിക്കുന്നതാണ്, അതെല്ലാം തന്നെ ഒരു ഫോൾഡറിലാക്കി കൃത്യമായി ബോംബെ ഹെഡ് ഓഫീസിലേക്ക് അയച്ചിട്ടുണ്ട്. അതുപോലെ ഇത് ആരൊക്കെയാണ് ക്യാഷ് ചെയ്തെടുത്തത് എന്നുള്ള കാര്യവും ക്യാഷ് വിഡ്രോ ചെയ്തിട്ടുള്ളത് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എന്നുള്ളതും കൃത്യമായി ഹെഡ് ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കവറുകൾ പൊട്ടിച്ച് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഈ ഇൻഫർമേഷൻസ് ജനത്തിനെ അറിയിക്കൂ എന്നാണ് സുപ്രീം കോടതി ഏറ്റവും ഒടുവിൽ ഓർഡർ ഇട്ടിട്ടുള്ളത്. പക്ഷെ അപ്പം പോലും ഈ സുപ്രീം കോടതിയുടെ പരമോന്നത നീതിപീഠത്തിൻ്റെ ഓർഡറിനെ പോലും ബൈപ്പാസ് ചെയ്തുകൊണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വീണ്ടും സമയം ചോദിച്ചിരിക്കുന്നു. ഒരുപക്ഷെ എലക്ഷൻ കഴിയുന്നത് വരെ ഇത് നീട്ടിക്കൊണ്ടുപോകാനുള്ള സാധ്യതകൾ കൂടിയുണ്ട്. അങ്ങനെ സാധ്യതകളിലൂടെ നമ്മുടെ സുപ്രീം കോടതിയുടെ അതിനിശിതമായ വിമർശനം കേട്ടിട്ട് പോലും ആ ഓർഡറിനെ പോലും ബൈപ്പാസ് ചെയ്യാനും മറികടക്കാനും തയ്യാറാകുന്നത് ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയാണ്. അതിൽ തന്നെ കാരണം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. രണ്ടാമത്തെ കാര്യം, ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം, ഈ നമ്മുടെയൊക്കെ തന്നെ പണമാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലുള്ളത്. നമുക്കറിയാം, ഈ ഒരു മിനിമം ചാർജ് കീപ്പ് ചെയ്യാത്തതിൻ്റെ പേരിൽ മാത്രം ഒരു ക്വാർട്ടറിൽ SBI charge ചെയ്തത് 10,000 കോടി രൂപയിലധികമാണ് പാവപ്പെട്ട സാധാരണക്കാരായ ആളുകളുടേത്. അവരുടെ ഇന്ന് കിട്ടുന്ന പണം കൊണ്ട് തന്നെയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ 40 ലക്ഷം രൂപ 50 ലക്ഷം രൂപ പെർ സിറ്റിങ്ങിന് കൊടുക്കേണ്ട ഹരീഷ് സാൽവയെ വെച്ച് മൂന്നാഴ്ചത്തേക്ക് സമയം നീട്ടിക്കിട്ടാൻ, കുറെ കൂടി സമയം നീട്ടിക്കിട്ടാൻ വേണ്ടി വളരെ നിസ്സാരമായി ചെയ്യാവുന്ന സോഫ്റ്റ്വെയറിൽ ലിങ്ക് ചെയ്ത് ചെയ്യാവുന്ന ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് സമയം ആവശ്യപ്പെടുന്നത്. അതായത് നമ്മളുടെയൊക്കെ പണം കൊള്ളയടിച്ചുകൊണ്ട് നമ്മളെ തന്നെ കണ്ണു മൂടി കെട്ടുന്ന ഒരു പരിപാടിയാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ വാദങ്ങൾ ഉയർത്തി, വിദണ്ഡവാദങ്ങൾ ഉയർത്തി സുപ്രീം കോടതിയിൽ കഴിഞ്ഞ തവണ നടത്തിയത്.